ആന്റിലിയ, ഇത് ആരുടെ വീടിന്റെ പേരാണ് എന്ന് ചോദിച്ചാൽ നമ്മിൽ പലർക്കും അറിയാം, അത് അംബാനിയുടെ വീടിന്റെ പേരാണ്. അംബാനിയുടെ വീട് അത് വെറുമൊരു വീടല്ല എന്ന് നമുക്കറിയാം, ആഡംബര വീടാണ്. വെറും ആഡംബരമാണോ? അല്ല, അത്യാഡംബരം. എന്നാൽ ഗുലിത, ഇത് ആരുടെ വീടിന്റെ പേരാണെന്നറിയാമോ? അംബാനി കുടുംബത്തിലെ തന്നെ ഒരാളുടെ വീടാണ് ഗുലിത. ആയിരം കോടിയുടെ മാളിക. മാളികയുടെ ഉടമ അംബാനിയുടെ മകൾ ഇഷ അംബാനിയാണ്. കടൽ തീരത്തിന് അഭിമുഖമായുള്ളൊരു മാളികയാണ് ഗുലിത. ഭർത്താവ് ആനന്ദ് പിരാമലിനോടൊപ്പം മുംബൈയിലെ വർലി പ്രദേശത്ത് കടലിന് അഭിമുഖമായ ഗുലിതയിലാണ് ഇഷയുടെ താമസം. ബിസിനസ്സുകാരനും പിരാമൽ ഗ്രൂപ്പിന്റെ വാഗ്ദാനവുമാണ് ആനന്ദ് പിരാമൽ. ആനന്ദിന്റെ അച്ഛനമ്മമാരാണ് ഈ വീട് വിവാഹ സമ്മാനമായി ഇഷയ്ക്കും ആനന്ദിനും നൽകിയത്. ഇഷയുടെയും ആനന്ദിന്റെയും വിവാഹ സമയത്ത് നാനൂറ്റി അൻപത്തിരണ്ട് കോടിക്കാണത്ര ഇത് വാങ്ങിയത്. ഇന്ന് ഈ മാളികയുടെ മൂല്യം ഏകദേശം ആയിരം കോടിയോളം വരും. ഇഷയുടെ അവധിക്കാലവും വളരെ ആഡംബരം നിറഞ്ഞതാണ്. കുടുംബവുമൊത്ത് സ്വിറ്റ്സർലാൻഡിലെ ബർഗൻ സ്റ്റോക്ക് ഹോട്ടൽസ് ആൻഡ് റിസോർട്ട് ലേക്ക് ലുസറിലാണ് ഇഷയുടെ അവധിക്കാലം. ഒരു രാത്രിയിൽ ഇവിടുത്തെ താമസത്തിന് അറുപത്തൊന്ന് ലക്ഷം രൂപയാണ്. ഇവിടെ റോയൽ പ്രസിഡൻഷ്യൽ സ്യൂട്ടിന് അത്രയും വരും. പത്ത് കോടി വിലമതിക്കുന്ന Mercedes Benz S class guard ഉൾപ്പെടെ ഒരു കൂട്ടം വാഹന കളക്ഷനുണ്ട് ഇഷയ്ക്ക്. ഇഷ ഉപയോഗിക്കുന്ന ബാഗിന്റെ വില മുപ്പത്തൊന്ന് ലക്ഷമാണ്. ഇഷയുടെ കയ്യിലുള്ള വിലമതിക്കാനാവാത്ത മറ്റൊരു വസ്തു ഒരു മാലയാണ്. നൂറ്റി അറുപത്തിയഞ്ച് കോടിയാണ് ഈ മാലയുടെ വില. ഇതൊക്കെ ഇഷയ്ക്ക് പറ്റും. ഇഷയുടെ അച്ഛൻ ആരാണ് എന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ ശതകോടീശ്വരൻ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഏക മകളാണ് ഇഷ അംബാനി. റിലയൻസ് ഗ്രൂപ്പിന്റെ അവിഭാജ്യ ഘടകമായ ഇഷയെ ഈ സാമ്രാജ്യത്തിന്റെ നെടും തൂണ് എന്ന് തന്നെ വിളിക്കേണ്ടി വരും. രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഇരുപത്തിനാലാം വയസ്സിലാണ് ഇഷ റിലയൻസ് റീറ്റെയിലിന്റെയും റിലയൻസ് ജിയോയുടെയും ബോർഡുകളിൽ നിയമിതയായിക്കൊണ്ട് അംബാനി സാമ്രാജ്യത്തിന്റെ ഭാഗമാകുന്നത്. മുംബൈയിലെ ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. യു എസിലെ യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും സൈക്കോളജിയിലും സൗത്ത് ഏഷ്യൻ സ്റ്റഡീസിലും ബിരുദം നേടി. സ്റ്റാൻഫോർഡ് ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് ബിസിനസ്സിൽ നിന്നായിരുന്നു എം ബി എ നേടിയത്. റിലയൻസിന്റെ ഭാഗമാകുന്നതിന് മുമ്പ് ഇഷ ന്യൂയോർക്കിലെ മക്കിൻസി ആൻഡ് കമ്പനിയിൽ ബിസിനസ് അനലിസ്റ്റായി ജോലി ചെയ്തിരുന്നു. അത്യാഡംബര ജീവിതമാണ് ഇഷയുടേത്. എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കോടിയാണ് അംബാനി കുടുംബത്തിന്റെ വാരിസിന്റെ ആസ്തി. റിലയൻസ് റീറ്റെയിലിന്റെ ഡയറക്ടർ എന്ന നിലയിൽ നാല് ദശാംശം അഞ്ച് കോടി രൂപയാണ് പ്രതിവർഷം ഇഷയ്ക്ക് ലഭിക്കുന്നത്. മുകേഷ് അംബാനിയുടെ കുടുംബം ആഡംബരത്തിൽ ഒട്ടും പിന്നിലല്ല. അവർ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങൾ പോലും വൈറലാവാറുണ്ട്. മുകേഷ് അംബാനിയുടെ മകൾ ഇഷ അംബാനി നേരത്തെ അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലുള്ള വീട് വിറ്റിരുന്നു. ഇത് വലിയൊരു വാർത്തയായിരുന്നു. അഞ്ഞൂറ് കോടിയോളം രൂപ വില വരുന്നതായിരുന്നു ഈ കൊട്ടാരം പോലുള്ള വീട്. ഹോളിവുഡ് ദമ്പതിമാരായ ജെന്നിഫർ ലോറൻസിനും ബെൻ അഫ്ലക്സിനുമായിട്ടാണ് ഇത് വിറ്റത്. മുംബൈയിലെ ഗ്രാൻഡ് റോഡിലൂടെ പോയാൽ ഗുലിത എന്ന ഇഷയുടെ അത്യാഡംബര കൊട്ടാരം കാണാൻ സാധിക്കും. ഗുലിത എന്ന ഈ കൊട്ടാരം തിളങ്ങുന്ന ഒരു വജ്രം പോലെയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് ഇഷയുടെയും ആനന്ദ് പിരാമലിന്റെയും വിവാഹം കഴിഞ്ഞത്. വിവാഹത്തിന് ശേഷം സമുദ്രത്തിനോട് അഭിമുഖമായി നൽകുന്ന ഗുലിത എന്ന കൊട്ടാര സമാനമായ വീട്ടിലേക്ക് താമസം മാറുകയായിരുന്നു ഇഷയും ആനന്ദും. നഗരത്തിലെ ഏറ്റവും സുന്ദരവും ആഡംബരവുമായ വീടാണിത്. ആനന്ദ് പിരാമലിന്റെ മാതാപിതാക്കൾ വിവാഹ സമ്മാനമായി നൽകിയതാണ് ഈ വീട്. ആനന്ദിന്റെ രക്ഷിതാക്കൾ വ്യവസായിയായ അജയ് പിരാമലും സ്വാതി പിരാമലുമാണ്. ഡയമണ്ട് തീമിലാണ് ഗുലിത നിർമ്മിച്ചിരിക്കുന്നത്. അയ്യായിരം ചതുരശ്ര അടിയിലായിട്ടാണ് ഈ ആഡംബര ബംഗ്ലാവ് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച് നിലകളുണ്ട് ഈ വീടിന്. ഇതിനു മുന്നിൽ ചില്ലുകൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇതിന് ഡയമണ്ട് പാറ്റേൺ ഉണ്ട്.
ഇങ്ങനെ അംബാനി കുടുംബത്തിലെ ആഡംബര വീടുകളുടെ വിശേഷങ്ങൾ പറയുമ്പോൾ സന്തോഷം തോന്നുന്ന മറ്റൊരു വാർത്ത കൂടി പറയാം. ഒരു ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ വീടിൻ്റെ ഒരു കഥ. ജീവനക്കാരന്, അതും അംബാനിയുടെ ജീവനക്കാരന് ആയിരത്തഞ്ഞൂറ് കോടിയുടെ വീട് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനി സമ്മാനിച്ചതും നമ്മൾ അറിയണം. മുംബൈയിലാണ് ജീവനക്കാരന് വീട് നൽകിയത്. ജീവനക്കാരനായ മനോജ് മോദിക്കാണ് വിലയേറിയ സമ്മാനം ലഭിച്ചത്. ഇരുപത്തിരണ്ട് നിലകളുള്ള കെട്ടിടം ഒന്ന് ദശാംശം ഏഴ് ലക്ഷം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ളതാണ്. മുംബൈയിലെ നേപ്പൻ സി റോഡിലാണ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. മാജിക് ബ്രിക്സ് കോമിന്റെ കണക്ക് പ്രകാരം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടിയാണ് ഈ വീടിന്റെ വില. റിലയൻസിന്റെ തുടക്കം മുതലുള്ള ജീവനക്കാരനാണ് മനോജ് മോദി. മുകേഷ് അംബാനിയും മനോജ് മോദിയും ഒരുമിച്ചാണ് അത്രേ പഠിച്ചത്. മുംബൈ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റിലെ കെമിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായിരുന്നു ഇരുവരും. മനോജ് മോദി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് റിലയൻസിൽ ചേരുന്നത്. മുകേഷ് അംബാനിയുടെ പിതാവ് ധീരുഭായ് അംബാനി കമ്പനിയെ നയിക്കുമ്പോഴായിരുന്നു മനോജ് മോദിയുടെ കടന്നുവരവ്. എന്തായാലും മുകേഷ് അംബാനി താൻ വളർന്നപ്പോഴും തൻ്റെ കൂടെയുള്ള തൻ്റെ ബാല്യകാല സുഹൃത്തിനെ മറന്നില്ല എന്നത് തന്നെയാണ് ഈ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ വീട് സൂചിപ്പിക്കുന്നത്. News desk Karma News.